ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ പട്ട് പാവാടയുടെ ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മളിതൊരു കാഞ്ചി കോട്ടൺ തുണിയിലാണ് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തുണിയെ നമ്മൾ നേരെ ഇതുപോലെ പകുതിയായി മടക്കി വെക്കുന്നു. ബാക്ക് ഓപ്പണുള്ള ബ്ലൗസാണ്. അപ്പോൾ ഇതുപോലെ നേരെ പകുതിയായി തുണിയെ ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ നമ്മുടെ അടിവശത്ത് നമ്മൾ ആദ്യം നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി അതിനുശേഷം ഒരു ഒരു ഇഞ്ച് വിട്ടുകൊണ്ട് നമ്മൾ താവ് മടക്കി തയ്ക്കുവാനുള്ള തുണിയാണ് വിടുന്നത് കേട്ടോ. ഒരു ഇഞ്ചാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു മാർക്കിനിലൂടെ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇങ്ങനെ അടിവശത്തുള്ള പീസിനെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു അര ഇഞ്ച് കൂട്ടി ഇരുപത്തി മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. നമ്മൾ മുകളിൽ വരഞ്ഞിട്ടുള്ള ഈ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ഇരുപത്തി മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു മാർക്കുകളെ ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ ഷോൾഡർ വെക്കുന്നത് ആറര ഇഞ്ചാണ്. ആറര ഇഞ്ചിലാണ് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കട്ട് ചെയ്തത്. അതുപോലെ നേരെ താഴെയും ആറര ഇഞ്ച് കറക്റ്റ് ഇതുപോലെ വെക്കുന്നു. ഇനി നമ്മൾ ഷോൾഡർ എത്രയാണോ വെച്ചത് അതേ അകലം തന്നെ നമ്മൾ റഗാളിൻ്റെ കൈക്കുഴിക്ക് വേണ്ടി ഇറക്കുന്നു ആറര ഇഞ്ച് കണ്ടോ. ഇതുപോലെ ആറര ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് നമ്മളിവിടെ ഷേപ്പിന് വേണ്ടി കൊടുക്കുന്നു. ഒന്നേകാൽ ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ വൈഡ് നമ്മൾ വെച്ചിരിക്കുന്നത് ആറര ഇഞ്ചാണ്, മൂന്നേകാൽ ഇഞ്ച്. അതുപോലെ തന്നെ ഇറക്കം നമ്മൾ വെച്ചിരിക്കുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. ഇനി നമ്മളിവിടെ റൗണ്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കഴുത്ത് റൗണ്ട് മോഡലിലാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ബോഡി മെഷർമെൻറ്റ് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമ്മുടെ ബോഡി മെഷർമെൻറ്റ്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുന്നു, മുപ്പത്തി ഒൻപത് കിട്ടും. മുപ്പത്തി ഒൻപതിൻ്റെ നാലിലൊന്ന് ഒൻപതേ മുക്കാൽ പ്ലസ് ഒന്നേകാലിഞ്ച് തുന്നത്തുണി കണ്ടോ. ഇനി നമ്മളിവിടെ ബോഡി ഷേപ്പിന് വേണ്ടി മുപ്പത്തി രണ്ട് ഇഞ്ചാണ് നമ്മളൊരു പന്ത്രണ്ടര ഇഞ്ച് ഇറക്കിയാണ് നമ്മൾ ഈ ഒരു മാർക്കിംഗ് ചെയ്യുന്നത്. മുപ്പത്തി രണ്ട് ഇഞ്ചാണ് ഇവിടെയുള്ള നമ്മുടെ ലൂസ്. അതിനൂടെ നമ്മൾ മൂന്നിഞ്ചാണ് കൂട്ടുന്നത്, മുപ്പത്തി അഞ്ച് ഇഞ്ച്. അതിൻ്റെ നാലിലൊന്ന് എട്ടേ മുക്കാൽ പ്ലസ് ഒന്നേകാലിഞ്ച് നമ്മുടെ തുന്നത്തുണിക്ക് വേണ്ടിയുള്ള ഒന്നേകാലിഞ്ച് കൂടി നമ്മൾ മാർക്ക് ചെയ്യുക. ഇനി നമ്മുടെ താവിലുള്ള സൈഡ് ഓപ്പണിന് വേണ്ടി മൂന്നിഞ്ചിലൊരു മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ലൂസ് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ മൂന്നിഞ്ച് തന്നെയാണ് കൂട്ടുന്നത്, നാൽപ്പത്തി ഒന്ന്. അതിൻ്റെ നാലിലൊന്ന് പത്തേകാല് പ്ലസ് ഒരു ഇഞ്ചാണ് ഇവിടെ നമ്മൾ തുന്നത്തുണി വെക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ഇതുപോലെ അല്പം ഷേപ്പ് എടുത്ത് വരിക. കാരണം ബോഡി മെഷർമെൻറ്റ് മുപ്പത്തി അഞ്ച് ഇഞ്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ അല്പം പുറത്തേക്കുള്ള ഷേപ്പ് ചെയ്തുകൊണ്ട് വേണം വരയുവാൻ. കണ്ടോ, ഇവിടെ നേരെ വരഞ്ഞെടുക്കാൻ പാടില്ല. ചെറിയ കുട്ടികളോട് ഒക്കെ ആണെങ്കിൽ ഇവിടെ നേരെ വരഞ്ഞാൽ മതിയാകും. ഇനി നമ്മൾ ഇവിടെ കണ്ടോ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക.
കണ്ടോ? ഇനി ഈ ഒരു മാർക്കിൽ നമ്മളൊരു കാലിഞ്ച് കണ്ടോ, ഒരു കാലിഞ്ച് ഇവിടെ ഇങ്ങനെ താഴ്ത്തി വരികയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു കാലിഞ്ച് ഷേപ്പ് കൊടുക്കുന്നു. കണ്ടോ? നമ്മളിനിത് കട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ കഴുത്തിൻ്റെ വൈഡ് ആറര ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നേർപകുതി മൂന്നേകാലിഞ്ച്. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഫ്രണ്ട് ഇറക്കം അഞ്ചേ മുക്കാലാണ് വെച്ചത്. മുകളിൽ തുന്നത്തുണി വിട്ടതിന് ശേഷമാണ് അഞ്ചേ മുക്കാൽ ഫിനിഷിംഗ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. കണ്ടോ, ഈ രണ്ട് സ്ഥലത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മളിവിടെ ഒരു നാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തുകൊണ്ട് നമ്മളിവിടെ ഡാർട്സ് അടിക്കുകയാണ്. നമ്മുടെ ബോഡിയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി ഡാർട്സ് അടിക്കുകയാണ്. നമ്മുടെ മുകളിൽ നിന്ന് നമ്മുടെ തുന്നത്തുണി വിട്ടുകൊണ്ട് നമ്മൾ ഒരു എട്ടര എട്ടിഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലെങ്ത്തിന് വേണ്ടി മാർക്ക് ചെയ്യാണ് ഡാർട്സിൻ്റെ. കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ ഒരു ഡാർട്സ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതെങ്ങനെയാണെന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കൂടി ഇടുന്നുണ്ട്. അടുത്ത ഭാഗത്ത് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കൂടി ഇടും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി നമ്മൾ കണ്ടോ, നമ്മുടെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇനി ബാക്ക് പീസ് കട്ട് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ തുണിയെ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ആവശ്യമുള്ള, സോറി ബാക്ക് ഭാഗത്ത് നമ്മുടെ ബാക്ക് തീരെ ലൂപ്പ് തീരെയൊക്കെ തയ്ക്കുവാൻ വേണ്ടിയുള്ള തുന്നത്തുണി ഒരു കാലിഞ്ച് നമ്മളവിടെ എക്സ്ട്രാ വിട്ടതിന് ശേഷം നമ്മൾ ബോഡി ഇതുപോലെ തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിന്ന് വ്യത്യാസം വരുന്നത് നമ്മുടെ ബാക്ക് ഭാഗത്തുള്ള തീരെ തയ്ക്കുവാൻ വേണ്ടി നമ്മൾ കാലിഞ്ച് നമ്മൾ തുന്നത്തുണി വെച്ചിട്ടുണ്ട്. അത് മാത്രമാണ്, ബാക്കിയെല്ലാം സെയിം ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ആറിഞ്ചാണ് ഇറക്കം. നമ്മൾ റൗണ്ട് തന്നെയാണ് ബാക്ക് ഭാഗവും ചെയ്യുന്നത്. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് ഇറക്കിക്കൊണ്ട് നമ്മുടെ ഫ്രണ്ട് പീസിൽ നിന്ന് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ തുടങ്ങേണ്ടത്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് പേപ്പറിലാണ് കട്ടിങ് കാണിച്ചു തരുന്നത്. കാരണം ഡബിൾ പഫുള്ള പഫ് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. പത്തിഞ്ചാണ് കൈയുടെ ഇറക്കം. അതിനുവേണ്ടി അര ഇഞ്ച് കൂട്ടി പത്തര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ നമ്മുടെ ബോഡി മെഷർമെൻറ്റ് അനുസരിച്ച് കൈയുടെ ലൂസ് മാർക്ക് ചെയ്യാണ്. മുപ്പത്തി അഞ്ചിഞ്ചാണ് ബോഡി. അതിൽ നിന്ന് നമ്മൾ മൂന്നിഞ്ച് കുറക്കുക, നമുക്ക് മുപ്പത്തിരണ്ട് കിട്ടും. മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എട്ടിഞ്ച് പ്ലസ് കാലിഞ്ച് കൂട്ടി എട്ടേ കാലിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി മൂന്നര ഇഞ്ച് നമ്മളിവിടെ ഷേപ്പിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. ടാപ്പ് ക്രോസിൽ പിടിച്ചുകൊണ്ട് ഇവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ ഈ ഒരു മാർക്ക് പോലെ ടച്ച് ചെയ്തുകൊണ്ട് ഷേപ്പ് ചെയ്തെടുക്കുക.
ഇനി നമ്മൾ കൈയുടെ താവിലുള്ള ലൂസ് പതിനൊന്നേ കാലിഞ്ചാണ്. അപ്പോൾ അഞ്ചരയും പോയിന്റും പ്ലസ് ഒന്നേ കാലിഞ്ച് നമ്മുടെ തുന്നത്തുണിക്ക് വേണ്ടി കണ്ടോ, ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ ഈ എട്ടേകാല് മാർക്ക് ചെയ്തുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഒന്നേകാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ വരഞ്ഞെടുക്കുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്ലീവിൻ്റെ റഗാൾ ഇറക്കത്തിൻ്റെ റഗാൾ ലൂസൊന്നും നമ്മൾ അളവെടുക്കാറില്ല, ബോഡിയിൽ നിന്ന് കണ്ടെത്തുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു മാർക്കിംഗ് കറക്റ്റ് ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മളിത് ബാക്ക് പീസാണ് എടുത്തിരിക്കുന്നത്. ബാക്ക് പീസിൽ മുകളിൽ നമ്മുടെ അറ്റാച്ചിങ് തുണിക്ക് വേണ്ടിയുള്ള തുണി നമ്മൾ എക്സ്ട്രാ വിട്ടിട്ടുണ്ട് കണ്ടോ. അത് നമ്മൾ മുകളിലേക്ക് കയറ്റി വെക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ കണ്ടോ ഈ ഒരു മാർക്കിൽ കൂടി നമ്മളിങ്ങനെ പിടിച്ചു കൊണ്ടുവരിക. കണ്ടോ നമ്മുടെ തുണിയെ കണ്ടോ നമ്മുടെ കറക്റ്റ് കട്ടിങ്ങിലേക്ക് വന്നിട്ടുണ്ട് കണ്ടോ നമ്മുടെ സ്ലീവിൻ്റെ. ഇനി അവിടെ അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു ഇതിവിടെ ഈ ഒരു പീസ് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. നമ്മുടെ ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫിനിഷിങ്ങോട് കൂടി കിട്ടുവാൻ വേണ്ടിയാണ് അതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമ്മളിവിടെ മുകളിൽ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും മുകളിലത്തെ ഷേപ്പിൽ നിന്ന് നമ്മുടെ മാർക്കിൽ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച്. ഇനി ഇവിടെ നമ്മൾ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഫ്രണ്ട് പീസിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത് കണ്ടോ. അതുപോലെ തന്നെ ബാക്ക് ഭാഗത്ത് നിന്ന് അല്പം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ഒരു വീഡിയോ രണ്ട് പാർട്ടാണ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത പാർട്ടിൽ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.